ഈശോയുടെ കരുണയെക്കുറിച്ച് ഓർക്കുവാനും ധ്യാനിക്കുവാനും ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മറ്റൊരു കരുണയുടെ തിരുനാൾ കൂടി. കരുണ എന്നതിൻ്റെ അർത്ഥം നാം കേട്ടിരിക്കുന്നത് അർഹതയില്ലായിരുന്നിട്ടും നമുക്ക് കിട്ടുന്നതെന്തോ അത് കരുണയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തെല്ലാമാണ് ദൈവം ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും നമുക്ക് നൽകുന്നത്. ഇത് കേൾക്കുന്ന ഈ നിമിഷം പോലും അവിടുത്തെ ദാനവും കാരുണ്യവുമല്ലേ? ഓരോ ദിനവും മുറിയപ്പെട്ട് നമുക്കായി കാത്തിരിക്കുന്ന ഈശോയുടെ കരുണ നാം എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ട്? എന്തെങ്കിലും തെറ്റ് ചെയ്ത് അകന്നാലും അതെല്ലാം ക്ഷമിച്ചുകൊണ്ട് നമ്മെ സ്നേഹത്താൽ പൊതിയുന്ന അവിടുത്തെ കരുണയിലേക്കുള്ള തിരിച്ചു നടത്തമാകട്ടെ ഈ കരുണയുടെ തിരുനാൾ. അവിടുത്തെ കരുണയിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും ജോലി മേഖലയും സമർപ്പിക്കാം. നമ്മുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നമുക്കും മറ്റുള്ളവരോട് കരുണയുള്ളവരായി തീരാം. എല്ലാവർക്കും കരുണയുടെ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡകളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ.